മെനെലാവൂസിൻ്റെ വധം. 2 മക്കബായർ 13-ാം അധ്യായം. അന്തിയോക്കോസ് യൂപ്പത്തോൻ യൂദയായ്ക്കെതിരെ ഒരു വൻ സേനയുമായി വരുന്നെന്ന് 150-ാം ആണ്ട് യൂദാസും അനുചരന്മാർക്കും അറിവ് കിട്ടി. അന്തിയോക്കോസിൻ്റെ രക്ഷകർത്താവും ഭരണച്ചുമതല വഹിക്കുന്നവനുമായ ലിസിയാസും അവനോടൊത്തുണ്ടായിരുന്നു. ഗ്രീക്ക് സൈന്യത്തിൽപ്പെട്ട 1,40,000 കാലാൾപ്പടയാളികളും 5300 കുതിരപ്പടയാളികളും 22 ആനകളും കത്തി ധരിപ്പിച്ചിരുന്ന 300 രഥങ്ങളും അവനെ അനുഗമിച്ചിരുന്നു. മെലനാവൂസും അവനോട് ചേർന്ന് അവനെ പ്രോത്സാഹിപ്പിച്ച രാജ്യനന്മയിലുള്ള താല്പര്യത്താലല്ല, സ്ഥാനമോഹത്തിൻ്റെ പേരിലാണ് അവനിങ്ങനെ ചെയ്തത്. എന്നാൽ രാജാക്കന്മാരുടെ രാജാവായവൻ ഈ നീചനെതിരെ അന്തിയോക്കോസിൻ്റെ ക്രോധമുണർത്തി. ഇവനാണ് സകല കുഴപ്പങ്ങൾക്കും കാരണമെന്ന് ലിസിയാസ് ധരിപ്പിച്ചതിനെ തുടർന്ന് രാജാവ് അവനെ ബെറോത്തിയായിൽ കൊണ്ടുപോയി അവിടുത്തെ ആചാരമനുസരിച്ച് വധിക്കുവാൻ കൽപ്പന നൽകി. അവിടെ 40 മുഴം ഉയരമുള്ളതും ചാരം നിറഞ്ഞതുമായ ഒരു ഗോപുരമുണ്ട്. ഏതു വശത്തുനിന്നും എന്തിനേയും ചാരത്തിലേക്ക് കുത്തനെ വീഴ്ത്താവുന്ന ഒരു യാന്ത്രിക ചക്രം അതിനു ചുറ്റും പിടിപ്പിച്ചിരുന്നു. ദേവാലയ ധ്വംസകനോ മറ്റു കുറ്റക്കാർക്കോ കുപ്രസിദ്ധമായ ആരെയും അതിൽ തള്ളിയിട്ട് വധിക്കുന്നു. ഇപ്രകാരത്തിനൊരു മരണമാണ് നിയമലംഘകനായ മലേനൂസ് വിധിക്കപ്പെട്ടത്. ശവസംസ്കാരപ്രകാരം പോലും അവൻ അനുവദിച്ചില്ല. അത് ബലിപീഠത്തിലെ അഗ്നിയും ചാരവും വിശുദ്ധമാണോ? ആ ബലിപീഠത്തിനെതിരായി പാപം ചെയ്ത് കൂട്ടിയ മെലനാവൂസ് ചാരത്തിൽ കിടന്ന് മരിച്ചത് തികച്ചും നീതിയുക്തമാണ്. യഹൂദർ അന്തിയോക്കോസിനെതിരെ. രാജാവ് കൊടിയ ഗർവോടെ തൻ്റെ പിതാവിൻ്റെ കാലത്ത് നടത്തിയതിനേക്കാൾ നീചമായ തിന്മ യഹൂദരോട് ചെയ്യുവാൻ തുനിഞ്ഞു. ഇത് കേട്ട് യൂദാസ് ജനത്തോടും തങ്ങളുടെ നിയമവും നാടും വിശുദ്ധ ദേവാലയവും നശിക്കപ്പെടാനിരിക്കുന്ന ഈ പ്രതിസന്ധിയിൽ തങ്ങളെ സഹായിക്കണമെന്നും ജീവൻ വീണ്ടെടുത്ത് തുടങ്ങിയവർ ദൈവദൂഷകനായ വിജാതിയുടെ കയ്യിൽ വീഴാൻ അനുവദിക്കരുതെന്നും രാപകൽ കർത്താവിനോട് വിളിച്ചപേക്ഷിക്കുവാൻ ആജ്ഞാപിച്ചു. അവർ ഒന്നു ചേർന്ന് ഉപവാസമനുഷ്ഠിച്ചുകൊണ്ട് കൃപാകരനായ കർത്താവിനോട് 3 ദിവസം തുടർച്ചയായി സാഷ്ടാംഗം വീണ് കേണപേക്ഷിച്ചു. അതിനുശേഷം യൂദാസ് യുദ്ധസന്നദ്ധരായിരിക്കുവാൻ അവരെ ആഹ്വാനം ചെയ്തു. ശ്രേഷ്ഠന്മാരോട് രഹസ്യമായി ആലോചിച്ച ശേഷം രാജ്യസൈന്യയും യൂദാസിലെത്തി. നഗരം കീഴടക്കുന്നതിന് മുമ്പ് പുറത്തേക്ക് കടക്കാനും ദൈവസഹായത്തോടെ കാര്യങ്ങൾ തീരുമാനിക്കാനും അവർ നിശ്ചയിച്ചു. അങ്ങനെ തീരുമാനം ലോകസൃഷ്ടാവിന് വിട്ടുകൊടുത്തുകൊണ്ട് അവൻ നിയമവും ദേവാലയവും നഗരത്തിനും രാജ്യത്തിനും പൊതുനന്മയ്ക്കും വേണ്ടി മരണം വരെ അഭിമാനപൂർവ്വം പോരാടാൻ ജനത്തെ നിയോഗിച്ചിട്ട് മെദേസിന് സമീപം പാളയമടിച്ചു. ദൈവത്തിൻ്റെ വിജയം എന്ന അടയാളവാക്ക് അവൻ അവർക്ക് നൽകി. തുടർന്ന് അതീശന്മാരായ യുവസൈനികന്മാരോടുകൂടെ രാത്രിയിൽ രാജമണ്ഡപം ആക്രമിക്കുകയും 2000 പേരെ പാളയത്തിൽ വെച്ച് തന്നെ വധിക്കുകയും ചെയ്തു. മുൻനിരയിലെ ആനയെയും പാപ്പാനെയും അവൻ കുത്തിക്കൊന്നു. പാളയത്തിലുടനീളം ഭീതിയും സങ്കടവുമെല്ലാം പരത്തിയിട്ട് വിജയികളായി അവർ മടങ്ങി. യൂദാസിന് കർത്താവിൻ്റെ സഹായവും സംരക്ഷണവും ഉണ്ടായിരുന്നതിനാൽ അരുണോദയത്തോടെ എല്ലാം കഴിഞ്ഞു. യഹൂദരുടെ നിർഭയത്വം അനുഭവിച്ചറിഞ്ഞ രാജാവ് അവരുടെ ആ സ്ഥാനങ്ങൾ ആക്രമിക്കുന്ന യുദ്ധതന്ത്രങ്ങൾ പ്രയോഗിച്ചു. അവൻ അവരുടെ ശുക്തിദർഭമായ ബെൽസൂസിൻ്റെ നേരെ നീങ്ങി. എന്നാൽ തിരിച്ചോടിക്കപ്പെട്ടു. അവൻ വീണ്ടും ആക്രമിക്കുകയും പരാജയമടയുകയും ചെയ്തു. കാവൽ സേനയ്ക്ക് ആവശ്യമായതെല്ലാം യൂദാസ് എത്തിച്ചു കൊടുത്തു. എന്നാൽ യൂദാസ് സൈന്യത്തിൽപ്പെട്ട റൊദേക്കൂസ് എന്ന ഒരുവൻ ശത്രുവിന് രഹസ്യവിവരങ്ങൾ ചോർത്തിക്കൊടുത്തു. അവനെ അന്വേഷിച്ച് പിടിച്ച് കാരാഗൃഹത്തിലാക്കി. രാജാവ് വീണ്ടും ബെൽസൂർ നിവാസികളുമായി കൂടിയാലോചന നടത്തുകയും വാഗ്ദാനങ്ങൾ കൈമാറുകയും അനുസരിച്ച് പിൻവാങ്ങുകയും ചെയ്തു. വീണ്ടും യൂദാസിനെ അവർ അനുചരന്മാരെയും അവൻ ആക്രമിച്ചു. എന്നാൽ പരാജയപ്പെട്ടു. താൻ ഭരണച്ചുമതല ഏൽപ്പിച്ചിരുന്ന ഫിലിപ്പ് തത്സമയം അന്ത്യോക്യായിൽ കലാപം സൃഷ്ടിക്കുന്നുവെന്ന് രാജാവ് കേട്ടു. അവൻ പരിഭ്രാന്തി പൂണ്ട് യഹൂദരെ വിളിച്ചു വരുത്തി അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുമെന്ന് ശപഥം ചെയ്തു. അവരുമായി ഉടമ്പടി ചെയ്ത് അവൻ ബലിയർപ്പിക്കുകയും ഉദാരമായ സംഭാവന കൊണ്ട് ദേവാലയം വിശുദ്ധ നഗരവും ആദരിക്കുകയും ചെയ്തു. സമാധാന ഉടമ്പടി. അവൻ മക്കേബൂസിനെ അംഗീകരിക്കുകയും ഹെഗമൂസിനെ ടോളായി മുതൽ ഗർഭായി വരെ പ്രദേശത്തെ അധിപനായി നിയോഗിക്കുകയും ചെയ്ത് ടോളായ്മിയിലേക്ക് പോയി. അവിടെ ജനം ഉടമ്പടിയുടെ പേരിൽ ക്രൂദ്ധരായിരുന്നു. അതിലെ വ്യവസ്ഥകൾ അസാധുവാക്കണമെന്ന് വരെ അവൻ കോപം പൂണ്ട് ആവശ്യപ്പെട്ടു. എന്നാൽ ലിസിയാസ് പൊതുവേദിയിൽ കയറിയിരുന്ന് ഉടമ്പടിയുടെ വ്യവസ്ഥകളെ ശക്തമായി പിന്താങ്ങി അവരെ ബോധ്യപ്പെടുത്തി ശാന്തരാക്കി അവരുടെ സൗമനസ്യം നേടി. അനന്തരം അവൻ അന്ത്യോക്യായിലേക്ക് പുറപ്പെട്ടു. അപ്രകാരമായിരുന്നു രാജാവിൻ്റെ ആക്രമണവും പിൻവാങ്ങലും. ഇത്രയുമാണ് വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.